കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് കേരളത്തിലെ സംഘപരിവാർ ചായ്വുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം പ്രവർത്തിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ എല്ലാവരുടെയും അഭിപ്രായത്തിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടി ഒരു വലിയ സുഡാപ്പിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെല്ലാം പറയുന്നത് ഒരു ഓൺലൈൻ മാധ്യമത്തിന് ഒരാൾ നൽകിയ അഭിമുഖത്തിൽ അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അയാൾ പറഞ്ഞു വെക്കുന്നത് മമ്മൂട്ടി ഒരു വലിയ സുഡാപ്പിയാണ്, ആ രീതിയിലാണ് മമ്മൂട്ടിയുടെ ചിന്തകളെല്ലാം എന്ന രീതിയിൽ ആ ചിന്തകളെല്ലാം അങ്ങനെയാണ് എന്നാണ് ഈ ഓൺലൈൻ മാധ്യമത്തിൻ്റെ ഇൻ്റർവ്യൂവിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് മമ്മൂട്ടി വലിയ ഒരു സുഡാപ്പിയാണ് എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ ഹാൻഡിലുകളെല്ലാം പ്രവർത്തിക്കുന്നത്. ഈ 2014 മുതൽ ഇങ്ങോട്ടാണ് നമ്മുടെ നാട്ടിലെ മനുഷ്യന്മാർക്കിടയിൽ വർഗീയമായിട്ടുള്ള വേർതിരിവ്, അതിപ്പോൾ പ്രധാനപ്പെട്ടത് സിനിമ, എഴുത്ത്, ഗാനരചന, അങ്ങനെ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെയെല്ലാം വർഗീയമായിട്ട് വേർതിരിക്കാനുള്ള ഒരു ശ്രമം തുടങ്ങിയത്. 2014-നൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറ്റത് 2014-ലാണ്. അതിനുശേഷമാണ് ഗോവിന്ദ് പൻസാരെയും അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്ത ഒരു കാലഘട്ടം ആ 2014-ന് ശേഷമാണ് തുടങ്ങുന്നത്. എഴുത്തുകാരുടെ എഴുത്ത് നിർത്തിക്കുക, അവരെല്ലാം ഒരു ടാർഗറ്റ് ചെയ്തിട്ട് ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു വിഭാഗം ആളുകൾ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടം തുടങ്ങുന്നത് 2014-ലാണ്. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഈ പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമം എന്ന് പറയുന്നത്, ആ ഒരു ഓൺലൈൻ മാധ്യമത്തിൻ്റെ പേര് പോലും പറയാൻ പല സംഘപരിവാർ ഹാൻഡിലുകൾക്കും കൃത്യമായിട്ട് അറിയില്ല, അല്ലെങ്കിൽ അവർ അത് മനഃപൂർവ്വം പറയുകയില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് അയാളൊരു സുഡാപ്പിയാണെന്ന് വരുത്തി തീർക്കാൻ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം പ്രവർത്തിക്കുകയാണ്. ഞാൻ ഇവരോട് ചോദിക്കുകയാണ്, ഇവർക്ക് എത്ര പേർക്ക് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനെ അറിയാം? മമ്മൂട്ടി എന്ന അഭിനേതാവിനെ ഈ ലോകം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചതാണ്. എത്രയോ തവണ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ പരമോന്നത ബഹുമതികളെല്ലാം, ഒന്നോ രണ്ടോ ബഹുമതികൾ കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യം നൽകാവുന്ന ഏറ്റവും വലിയ ബഹുമതികളെല്ലാം അയാൾക്ക് കിട്ടിയിട്ടുണ്ട്, ഒന്നോ രണ്ടെണ്ണം ഒഴിച്ചു കഴിഞ്ഞാൽ. അങ്ങനെയുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ഇത്രയും കാലം ചെയ്ത ഒരു സിനിമയും അല്ലെങ്കിൽ ഇത്രയും കാലം അദ്ദേഹം നടത്തിയ ഒരു പ്രവൃത്തിയും അദ്ദേഹം ഒരു സുഡാപ്പിയായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു തീവ്ര ഇസ്ലാമിസ്റ്റായിട്ടോ ചെയ്ത പ്രവൃത്തിയാണെന്ന് ഇതുവരെ ആർക്കും ഒരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഒരു ചാനൽ ഒരാളുടെ ഇൻ്റർവ്യൂ എടുത്ത് കൊടുത്തു എന്നും പറഞ്ഞിട്ട് അതിനുശേഷം മമ്മൂട്ടി ഇത്രയും കാലം ചെയ്ത പ്രവൃത്തികളെല്ലാം തീവ്ര ഇസ്ലാമിസ്റ്റിൻ്റെത്, സുഡാപ്പിയുടേത് എന്ന രീതിയിൽ ചാപ്പകൂത്താൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഹാൻഡിലുകൾ പ്രവർത്തിക്കുന്ന സംഘപരിവാർകാരോട് ഞാനിങ്ങനെ ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളോടും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത് സംഘപരിവാറുകാർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ അത്തരത്തിലുള്ളതായതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും കാലം ചെയ്തു വന്ന, അല്ലെങ്കിൽ ഇത്രയും കാലം മമ്മൂട്ടി ഒരു തീവ്ര ഇസ്ലാമിസ്റ്റോ ഒന്നും അല്ലാതിരുന്നപ്പോൾ ഏതോ ഒരുത്തൻ പറഞ്ഞ എന്തോ കാരണത്തിൻ്റെ പേരിൽ മമ്മൂട്ടി ഇത്രയും കാലം ചെയ്ത കാര്യങ്ങളും ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും എല്ലാം മറന്ന് അതെല്ലാം ഡൈവേർട്ട് ചെയ്ത് അയാളൊരു തീവ്ര ഇസ്ലാമിസ്റ്റാണ് അല്ലെങ്കിൽ അയാളൊരു സുഡാപ്പിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഈ കേരള ജനത അംഗീകരിക്കില്ല എന്ന് ഇതിൻ്റെ ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന സംഘപരിവാറുകാർ മനസ്സിലാക്കിയ നന്ന്. ഇനി മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. മമ്മൂട്ടി തീവ്ര ഇസ്ലാമിസ്റ്റോ അല്ലെങ്കിൽ സുഡാപ്പിയോ ആയിരുന്നുവെങ്കിൽ മമ്മൂട്ടിയുടെ കൂടെ അദ്ദേഹത്തിൻ്റെ താങ്ങും തണലുമായി നടക്കുന്ന ആളുകളെല്ലാം അത്തരത്തിലുള്ളവരായിരിക്കണം. കഴിഞ്ഞ 30-35 വർഷക്കാലമായിട്ട് മമ്മൂട്ടി എന്ന മനുഷ്യൻ്റെ നിഴലായിട്ട്, അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന മനുഷ്യനോടൊപ്പം ഒരു അനുജനെ പോലെ കൂടെ നടക്കുന്ന ആളുടെ പേര് ജോർജ് സെബാസ്റ്റ്യൻ എന്നാണ്. നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, പല കോമഡികളിലും പലരും പറയും ജോർജ് ഒരു കട്ടൻ എന്ന് കേട്ടിട്ടുണ്ടോ? ആ മനുഷ്യൻ്റെ പേര് ജോർജ് സെബാസ്റ്റ്യൻ എന്നാണ്. അയാളൊരു ഇസ്ലാമല്ല. കൂടെ നടക്കുന്ന മറ്റൊരാളുടെ പേര് ലാലേഷ് എന്നാണ്, അവർ ഇസ്ലാമല്ല. ഡ്രൈവറുടെ പേര് ഉണ്ണി എന്നാണ്, ഇസ്ലാമല്ല. വേറെ കോസ്റ്റ്യൂമർ ഒരു ഇസ്ലാമല്ല. അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നവരിൽ ഒരാൾ മാത്രമാണ്, മേക്കപ്പിന് നടക്കുന്ന സലാം എന്ന് പറയുന്നയാൾ മാത്രമാണ് ഇസ്ലാം മതവിഭാഗത്തിൽ ജനിച്ചത്. ഇസ്ലാം മതവിഭാഗത്തിൽ ജനിച്ച ഒരാൾ. അങ്ങനെ ഒരു തീവ്ര ഇസ്ലാമിസ്റ്റോ അല്ലെങ്കിൽ തീവ്ര എന്താ പറയുക സുഡാപ്പിയോ ആയിരുന്നെങ്കിൽ ഈ മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനോടൊപ്പം കൂടെ നടക്കുന്നവരെല്ലാവരും അങ്ങനെയുള്ളവരായിരിക്കണം. എന്നാൽ അതിനപ്പുറത്തേക്ക് അതിൽ ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്, മുസൽമാനുണ്ട്. അങ്ങനെയുള്ള ഒരു ഒരു എന്താ പറയുക ഒരു കൂട്ടം ആളുകൾ ആ മനുഷ്യനോടൊപ്പം ഉണ്ട് എന്ന കാര്യം അറിയാത്തവരല്ല ഈ സംഘപരിവാറുകാർ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ഗൂഢലക്ഷ്യമുണ്ട്. മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ഇവർക്ക് മുഹമ്മദ് കുട്ടിയായി മാറിയതും അയാൾ തീവ്ര ഇസ്ലാമിസ്റ്റായി മാറിയതും സുഡാപ്പിയായി മാറിയതുമൊക്കെ ഇവർ മനഃപൂർവ്വം പറയുന്നതാണ്, മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത മലയാളികളല്ല നമുക്കിടയിലുള്ളത്. മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനെ ഇത്രയും വർഷക്കാലം എങ്ങനെയാണോ കേരള ജനത അല്ലെങ്കിൽ ഇന്ത്യ ലോകം കണ്ടിട്ടുള്ളത്, ലോകം അംഗീകരിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ഇന്നും നാളെയും തുടർന്ന് അങ്ങോട്ടും ആ മനുഷ്യനെ അത്തരത്തിലൊരു മനുഷ്യനായി തന്നെ കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനോടൊപ്പം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ചെലവഴിച്ച ഒരാൾ, അല്ലെങ്കിൽ ആ മനുഷ്യനെ അടുത്തറിഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ആ മനുഷ്യനോട് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുള്ളൊരു വ്യക്തി ഈ വക വർത്താനം പറയില്ല മമ്മൂട്ടി തീവ്ര ഇസ്ലാമിസ്റ്റാണ് എന്നുള്ളത്. മമ്മൂട്ടിക്ക് രാഷ്ട്രീയമുണ്ടാകാം, മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടേതായ അഭിപ്രായങ്ങളുണ്ടാകാം, പക്ഷേ അയാളൊരു മനുഷ്യനാണ് എന്ന കാര്യം, പച്ചയായ ഒരു മനുഷ്യനാണ് എന്ന കാര്യം മലയാളികൾക്കറിയാം. പക്ഷേ ഏതാനും ചില സംഘപരിവാറുകാർക്ക് അറിയില്ല എന്നത് ദൗർഭാഗ്യകരമായിപ്പോയി. മമ്മൂട്ടി ഈ ഇത്തരത്തിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റാണ്, സുഡാപ്പിയാണ്, അല്ലെങ്കിൽ മുസ്ലിമാണ് എന്ന രീതിയിലുള്ള അധിക്ഷേപം നേരിടുന്ന ഇത് ആദ്യത്തെ അല്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ നടക്കുമ്പോൾ സുരക്ഷയുടെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നൊരു ചടങ്ങാണ്. സുരക്ഷയുടെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും ആ പരിപാടിയിലേക്ക് ആര് വന്നു കഴിഞ്ഞാൽ അവരെ എല്ലാം തന്നെ പരിശോധിക്കുന്നൊരു രീതിയുണ്ട്. അന്ന് മമ്മൂട്ടി വന്നപ്പോൾ മമ്മൂട്ടിയെ പരിശോധിക്കുന്നൊരു ഫോട്ടോ മാത്രം പ്രചരിപ്പിച്ച് മമ്മൂട്ടിയെ ഇത് പരിശോധിച്ചു, സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു എന്നും അതുപോലെ മോഹൻലാലിനെ പരിശോധിച്ചില്ല എന്നും പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുകയും അതുപോലെ തന്നെ ആ സംഘപരിവാറുകാരുടെ ഇടയിലൂടെ പ്രചരണം നടത്തുകയും ചെയ്തിട്ടുള്ളൊരു നാടാണ് നമ്മുടേത്. അതുകൊണ്ട് പറയുകയാണ്, ഒരു അവസാനമായിട്ടൊരു കാര്യം കൂടെ പറയുകയാണ്, മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനെ തിരിച്ചറിഞ്ഞതാണ് മലയാളികൾ, ഈ രാജ്യം തിരിച്ചറിഞ്ഞതാണ്. അതിൻ്റെ ഇടയിലൂടെ മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ഒരു സുഡാപ്പിയാണ് അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റാണ് എന്ന വിഷവിത്ത് ഇറക്കാൻ ശ്രമിച്ചാൽ അത് ഈ നാട്ടിൽ വിലപ്പോവില്ല എന്നും മമ്മൂട്ടിയോടൊപ്പം ഉറച്ചു നിൽക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.